ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാരണം കാരണം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയൊരു പെറ്റൽസ് പോലെ കൊടുത്തിട്ട് എൻ്റെ സൈഡിൽ ഇതുപോലെ ബീഡ്സ് ആണ് നമ്മൾ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ നൈറ്റി ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ നമ്മൾ നൈറ്റിയുടെ നെക്കെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ ഇതുപോലെ നൈറ്റിയുടെ നെക്കെല്ലാം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റിയുടെ നെക്ക് നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും വെക്കാം. അതിനുശേഷം ഇതുപോലെ താഴെ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഈ ഒരു പെറ്റൽസ് പോലത്തെ ഫൈനൽ ലുക്കിൽ നിങ്ങൾ കണ്ട ഡിസൈൻ വരുന്നത് ഈ ഒരു താഴെ ഭാഗത്തേക്കായിട്ട് ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ രണ്ട് പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഷേപ്പ് ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് വെച്ച രണ്ട് വേസ്റ്റ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം കളറിലുള്ള രണ്ട് വേസ്റ്റ് പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം നമ്മൾ താഴോട്ടേക്ക് എത്ര വേണോ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു രണ്ട് കഷ്ണം തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗം മുകളിലേക്ക് വേണം, കാരണം നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ടായി പോകും. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് അളവിനേക്കാൾ ഒരു ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് കൂടുതൽ വേണം എടുക്കാൻ വേണ്ടിട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടെ ഒരു എട്ടര ഇഞ്ചാണ് നമ്മൾ നീളം വേണ്ടത്. അപ്പോൾ നമ്മളൊരു എട്ടര ഇഞ്ച് കണക്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുകളിലേക്കായിട്ട് നെക്കിൻ്റെ ഭാഗത്തേക്കുള്ള കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത സമയത്ത് കട്ടായി പോകുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ വരും. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് അതിനുശേഷം ആ ഒരു ലൈനിന്, അതായത് ആ ഒരു സ്റ്റിച്ച് വന്നതിന് ശേഷം അവിടുന്ന് ഒരു രണ്ടര ഇഞ്ച് കിട്ടുന്ന രീതിയിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു എൻഡിൽ മാർക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ആ രണ്ട് പീസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പീസ് പോകും. അതിനുശേഷം അത് ഗ്യാപ്പ് വിട്ട ശേഷം അവിടുന്ന് രണ്ടര ഇഞ്ച് ഗ്യാപ്പിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു രണ്ട് ഭാഗത്ത് ഇതുപോലെ കർവായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കോണായിട്ടോ അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടോ കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ റൗണ്ടാക്കി എടുത്തതെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ അനുസരിച്ച് അവിടെ മാറ്റി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഈ ഒരു നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ആണെങ്കിൽ അടിവശത്ത് സ്ക്വയർ ആക്കി കൊടുക്കാം, അതുപോലെ കോണായിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സാധാ റൗണ്ട് നെക്ക് പോലത്തെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈൻ ഇതുപോലെ നെക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് താഴോട്ടേക്കാണ് നമ്മൾ ഡിസൈൻ ഭാഗം കൊടുക്കുന്നത്. അപ്പോൾ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ കുറച്ച് ബ്ലാക്ക് സ്ക്വയർ പീസുകളാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്ക്വയർ പീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നീളവും വീതിയും വരുന്നത് നാലിഞ്ച് നീളവും അതുപോലെ തന്നെ നാലിഞ്ച് വീതിയുമാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നീല തുണി ആയതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് എടുത്തിരിക്കുക. അപ്പോൾ നിങ്ങളുടെ കളറിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി മാറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത്രയും ഭാഗത്താണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ഒരു ആറ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഉണ്ടാക്കിയെടുക്കാം, അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ആറ് പീസിൽ നമുക്ക് തീർക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ ആവശ്യം എന്നുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ഈ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമ്മളിവിടെ ഒരു ക്രോസ് പീസ് വെച്ച് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ഇഞ്ച് ക്രോസ് പീസ് കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ നെക്കിൻ്റെ സൈഡിലൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. കൂടാണ്ട് തന്നെ നമുക്ക് ഈ ഒരു പീസിൻ്റെ എൻഡ് സൈഡിലുള്ളൊരു പൈപ്പിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഒരു ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയിലുള്ളൊരു ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എൻഡ് സൈഡിലൂടെ ചെറിയൊരു പൈപ്പിംഗ് ഡിസൈൻ കൊടുത്തിട്ട് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് പീസ് തുണിയാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. പിന്നെ നമുക്കിതിൻ്റെ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഡിസൈൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഇത്ര ഏരിയയിലാണ് നമുക്ക് വേണ്ടത് കണ്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാണ് നമ്മുടെ നെക്കിൻ്റെ എൻഡ് ഭാഗം വരുന്നത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു എട്ടര ഇഞ്ചാണ് നമുക്ക് ഈ ഒരു നീളം വരുന്നത്, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം വരുന്ന ഭാഗം നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് അടിച്ച് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വിട്ട ശേഷം വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നെക്കിൻ്റെ ഭാഗം തീർച്ചയായിട്ടും മടക്കി കട്ട് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ കുറച്ചധികം എന്തായാലും വേണം. അപ്പോൾ അത് കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് എടുക്കരുത്, മുകളിലൊരു ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വിട്ട ശേഷം മാത്രം നമുക്ക് വേണ്ട അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഇത് രണ്ട് കോൺ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു കോണ് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് കോൺ വശം ഒരു സൈഡിലേക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കോണായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? വേണം ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ സ്ക്വയർ പീസ് എന്ത് ചെയ്യുക, നേരെ ഡയഗണലായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക, നേരെ ക്രോസ് സൈഡിലേക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് കോണ് കണ്ടോ ഒരു സൈഡിലേക്ക് വരും. ആ സൈഡിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലൊരു ഷേപ്പ് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗം അടിവശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് ഫുള്ളായിട്ട് അവിടെ എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അത്രയും ഭാഗം നമുക്ക് ഇതുപോലെ ഓരോന്നോരോന്ന് വെച്ച് ഫില്ലാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റത്തെ പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്, വീണ്ടും മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു മടക്ക് വരുന്ന ഭാഗം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുകളിലേക്ക് ഒരു ഗ്യാപ്പ് വിട്ട ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ നെക്ക് കട്ട് ചെയ്ത് വരുന്ന സമയത്ത് അവിടെ കട്ടായി പോകും. അതുകൊണ്ടാണ് അവിടെ മുകൾ വശത്ത് അത്രയും ഗ്യാപ്പ് ഇട്ടത്. കാരണം ക്രോസ് പീസ് വെച്ച് അടിച്ച് വരാനുള്ളതാണ്, അതുകൊണ്ടാണ് അത്രയും ഗ്യാപ്പ് മുകളിലേക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം രണ്ടാമത്തെ സ്ക്വയർ പീസ് ഇതുപോലെ എടുക്കുന്നുണ്ട്. ഫസ്റ്റത്തേൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട് കാലിഞ്ച് മുകളിലേക്കായിട്ട് കുറച്ച് ക്രോ കയറി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വേണം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് ഓരോന്ന് ഓരോന്ന് അറേഞ്ച് ചെയ്ത ശേഷം നമുക്കതിൻ്റെ ടോപ്പിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം നമുക്കിവിടെ എത്ര എണ്ണമാണോ വേണ്ടത് അത്രയും ഉണ്ടാക്കി വെക്കണം. കാരണം നമ്മളിപ്പോൾ ആറ് പീസാണ് വെച്ചിരിക്കുന്നത്. ആറ് പീസ് മതി എന്നുണ്ടെങ്കിൽ ആറ് പീസ് മതി. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത്രയും ഭാഗത്തേക്ക് വരുന്ന രീതിയിലുള്ള സ്ക്വയർ പീസ് കട്ട് ചെയ്തിട്ട് അത്രയും ഡിസൈൻ ഫുള്ളായിട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഇതുപോലത്തെ ഒരു രണ്ടാമത്തെ പീസ് തുണി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്ത് നേരെ ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് സ്ക്വയർ പീസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തത് ഫസ്റ്റത്തേൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട് കയറി നിൽക്കുന്ന രീതിയിൽ രണ്ടാമത്തത് വെച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മടക്ക് വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിനുശേഷം നമുക്കിതൊരു ഒരു പെറ്റൽസിൻ്റെ ഡിസൈനിലേക്ക് കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആ കട്ടിങ് വരുന്ന ഭാഗം, മടക്ക് വരുന്ന ഭാഗം താഴോട്ടേക്ക് വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ഡിസൈനിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ട് ആറെണ്ണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം കണ്ടോ, ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ പീസ് കൂടി എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ചില സമയത്ത് ബിസി ആയത് കാരണം ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പം ഡിലേ ആവും, പക്ഷെ എന്നാലും റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികമുള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ കണ്ടോ, അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒരു പൈപ്പിംഗ് ഡിസൈൻ കൂടെ കൊടുക്കാനുണ്ട്. ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ടൊരു പൈപ്പിംഗ് ഡിസൈൻ കൂടെ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലൊരു ലൈനിങ് കൂടെ, ബാക്ക് സൈഡിലൊരു ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് നല്ല അടിപൊളിയാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൈപ്പിങ്ങും കാര്യങ്ങളും എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തുണി വെച്ചിട്ടാണ് നമ്മൾ എൻഡിലൂടെ പൈപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഇതേ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഒന്നേകാൽ ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രോസ് പീസ് നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തുണിയുടെ നല്ല വശത്താണ് നമ്മൾ വെക്കുന്നത്. നല്ല വശത്ത് ഇതുപോലെ ക്രോസ് പീസിൻ്റെ എൻഡ് വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്തിട്ട് ഒരു ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ റൗണ്ടൊക്കെ കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് പോരുക. റൗണ്ട് എങ്ങനെയാണോ ആ റൗണ്ടിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് കറക്റ്റ് റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, ഒന്ന് ബാക്കിയുള്ള ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ബാക്കിലേക്ക് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കോണ് വശം ഈ റൗണ്ടായിട്ട് വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതായത് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ആ റൗണ്ട് വരുന്ന ഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഈ ഒരു പൈപ്പിംഗ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ വെക്കുക. അതിനുശേഷം ഈ ഒരു ബ്ലാക്ക് തുണി മാത്രം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് മടങ്ങരുത്, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ഇതുപോലത്തെ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ റൗണ്ട് ചെയ്ത് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു നേരത്തെ തയ്ച്ച അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സാധാരണ നമ്മൾ പൈപ്പിംഗ് ചെയ്യുന്ന അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പീസ് ക്രോസ് പീസ് നമ്മളിതുപോലെ റൗണ്ടായിട്ട് നമ്മളൊരു പൈപ്പിംഗ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ആ ഒരു നൈറ്റിയുടെ മെയിൻ പീസിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് നൈറ്റിയുടെ നെക്ക് പീസ് എടുക്കാം. അപ്പോൾ ഇത് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ നെക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലാണ് നമുക്ക് ആ ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റർ ലൈൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ലൈൻ കറക്റ്റ് നേരത്തെ രണ്ടായിട്ട് മടക്കിയ ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ എന്ത് ചെയ്യും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെക്കണം, നല്ല ഡിസൈൻ കറക്റ്റ് ഭംഗി ഉണ്ടാവുള്ളൂ, മാറിപ്പോയത്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കറക്റ്റ് സെൻറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഈ ഒരു ഇപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്ത സെൻറ്ററിന് കറക്റ്റ് ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പൈപ്പിങ്ങിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് ടോപ്പിലും താഴെ കറക്റ്റ് സെൻറ്റർ ആക്കി കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അത് സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ടോപ്പിൽ നമ്മളിതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ താഴെ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു പൈപ്പിങ്ങിൻ്റെ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നെക്ക് വൈഡായി പോരുത്, നെക്ക് കറക്റ്റായിട്ട് വെച്ച ശേഷം വേണം പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നീങ്ങിപ്പോരുത്. അപ്പോൾ അതുപോലെ ഇത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം നമ്മളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫുൾ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും. tailoring പഠിക്കുന്നവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബാക്കി ഭാഗം എന്ത് ചെയ്യുക, നെക്കിൻ്റെ ടോപ്പ് വശം കൂടെ ബാക്ക് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് കുറച്ച് ഭാഗം അധികം ഇടണം എന്നുള്ളത്. അപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ നമുക്ക് ഒന്ന് ക്രോസ് പീസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രോസ് പീസ് ഉണ്ടല്ലോ, ഒരു രണ്ടിഞ്ച് ക്രോസ് പീസ് മടക്കിയിട്ട് ഒരു ഇഞ്ചാക്കി മാറ്റിയ ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയ സ്റ്റിച്ച് വരുന്ന ഭാഗം നേരെ നൈറ്റിയുടെ ബാക്ക് സൈഡിൽ ഇതുപോലെ എൻഡ് വശത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വരുന്ന ഭാഗം വെച്ച രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ എല്ലാ നൈറ്റി നെക്ക് ഡിസൈനകത്തും ചെയ്യുന്ന സെയിം പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി നൈറ്റി നെക്ക് വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഈ ഒരു ഈ കാ ഇനി കാണിക്കുന്ന പ്രൊസീജിയർ എല്ലാത്തിനും സെയിം ആണ്. സാധാരണ നിങ്ങൾക്ക് എല്ലാ നെക്കിനും ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ രണ്ടിഞ്ച് ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. നിവർത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റിയുടെ തുണിയുടെ മുകളിലേക്ക് വെച്ച ശേഷം നൈറ്റി തുണിയുടെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു എൻഡിൽ നൈറ്റി തുണിയുടെ മുകളിലേക്കായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് നല്ലപോലെ നൈറ്റിയുടെ മേലേക്ക് പതിഞ്ഞ് നിൽക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ ഫുള്ളായിട്ട് ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു ക്രോസ് പീസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ ഫുൾ റൗണ്ടിൽ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് ഇപ്പോൾ കാണിക്കുന്ന സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഡിസൈൻ എല്ലാ മിക്ക നെക്ക് ഡിസൈനകത്തും ഈ ഒരു ക്രോസ് പീസ് വെച്ച് stitching നമ്മൾ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ തോന്നും ഒരു വൃത്തിയില്ല എന്ന് തോന്നും. പക്ഷെ നമുക്കിത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവുള്ളൂ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. ആദ്യം തന്നെ ബാക്ക് സൈഡ് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ബാക്ക് സൈഡ് കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു വൃത്തിയില്ലാന്ന് തോന്നും. അപ്പോൾ ആദ്യം ബാക്ക് സൈഡ് നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് സൈഡ് ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ലപോലെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഒന്ന് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് മടക്കി ഈ ഒരു സ്ക്വയർ പീസ് മടക്കി വെച്ച സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മടക്ക് വരുന്ന ഭാഗം അടിയിലേക്ക് വരണം എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് നേരെ ഒരു സൈഡിലേക്ക് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു പെറ്റൽസിൻ്റെ ഷേപ്പ് കിട്ടുന്നതാണ്. ഇനി അതിനുശേഷം ഈ ഒരു എൻഡ് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കോണ് വശം വരുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതവിടെ സെക്യൂർ ആയി നിൽക്കാം. അപ്പോൾ നിങ്ങൾക്ക് സൂചി നൂലും വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ മെഷീനിൽ വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ മെഷീനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സൂചിയും വെച്ച് നൂല് ചെയ്യുകയാണെങ്കിൽ സൂചി നൂലും വെച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ചെറിയ ബീഡ്സ് കൂടെ ആ ഒരു എൻഡിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെഷീൻ വെച്ച് എൻഡിൽ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റത്തെ പെറ്റൽ റെഡിയാക്കി. അതുപോലെ തന്നെ രണ്ടാമത്തെ പെറ്റൽ റെഡിയാക്കുന്ന സമയത്ത് കണ്ടോ ഇതുപോലൊന്ന് അടിവശം ഒന്ന് വിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ച് കൊടുത്ത ശേഷം എൻഡിലൂടെ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ എൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് ചെറിയൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ പെറ്റൽസ് വെക്കുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡിൽ, ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വെച്ച അതേ ലൈനിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ മൂന്നാമത്തെ പെറ്റൽ ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം എൻ്റെ വശത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ചിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബാക്കി താഴോട്ടേക്കുള്ളത് എല്ലാ പെറ്റൽസും ഒന്ന് റെഡിയാക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി neck design റെഡി ആവുന്നതാണ്. ഇത് ഇതുപോലെ നമ്മൾ മൂന്നെണ്ണം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ടൈം ഒരുപാടായി, അതുകൊണ്ടാണ് നമ്മൾ സ്പീഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ പെറ്റൽസും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള neck design തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കുർത്തീസിനും ചുരിദാറിനും അതുപോലെ തന്നെ നൈറ്റിക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ്. ഓക്കെ, ഇത് ഇതുപോലെ നല്ലപോലെ ഒന്ന് വിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡിലെല്ലാം ചെറുതായിട്ടൊന്ന് ബീഡ്സ് ഡിസൈൻ കൂടെ കൊടുക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ച് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് ഇതുപോലെ വൈറ്റ് ആയിട്ടുള്ള ഹാഫ് ബീഡ്സ്, അതായത് കട്ട് ബീഡ്സ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറിയ ടൈപ്പ് ഉണ്ടോ, ഇതുപോലത്തെ കുറച്ച് ബീഡ്സ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൂചി നൂലും വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ ഇതുപോലത്തെ ഹോൾസ് ഉള്ള ബീഡ്സ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഗമ്മിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത പോയിന്റിന് കറക്റ്റായിട്ട് നമ്മൾ ഗമ്മിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു ബീഡ്സ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സൂചി നൂലും വെച്ച സമയത്താണെങ്കിൽ ഹോൾസ് ഉള്ള ബീഡ്സ് എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു കറക്റ്റ് പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ സ്റ്റിച്ച് ഇതിനകത്ത് വെച്ച് കവറായി പോകുന്നതാണ്. അപ്പം നമ്മൾ എല്ലാ കോർണറിലും ഇതുപോലെ നമ്മൾ ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ ബീഡ്സായിട്ട് നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓരോ ബീഡ്സായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാ കോണിലും നമ്മളിതുപോലെ അടിപൊളിയായി ബീഡ്സ് വെച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലപോലെ ഒന്ന് വെയിലത്ത് വെച്ച് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള nighty neck design ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി neck design വീണ്ടും വരുന്നതായിരിക്കും. അപ്പം കിട്ടാൻ വേണ്ടി കറക്റ്റായിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.